നമസ്കാരം. കോളേജിൽ പ്രത്യേകമായി നിസ്കാരമുറി വേണമെന്നാവശ്യപ്പെട്ട Muvattupuzha Nirmala കോളേജിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസിനെ തടഞ്ഞതും സമരം നടത്തിയതുമൊക്കെയാണ് ഇപ്പോഴത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വിദ്യാർത്ഥികളുടെ സൗകര്യക്കുറവ് എന്നതിലുപരി ജാതിയും മതവുമാണ് ഇവിടെ വിഷയമെന്നതിനാൽ അതിഗൗരവമേറിയ ചർച്ചാ വിഷയം തന്നെയായി മാറുകയാണ് ഇത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ. സംസ്ഥാനത്തെ ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നതെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതികരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസ് നടത്താൻ അനുമതിയില്ല എങ്കിൽ ഭീഷണിപ്പെടുത്തുകയാണ്. മത തീവ്രവാദ ചിന്താഗതിക്കാരാണ് ഇതിന് പിന്നിലെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ആരോപിച്ചു. മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റു മതക്കാർക്ക് പ്രാർത്ഥിക്കാനിടമുണ്ടോ എന്നാണ് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഇടതുപക്ഷവും കോൺഗ്രസും ഈ വിഭാഗത്തെ പിന്തുണയ്ക്കുകയാണോ എന്നും പ്രകോപനമുണ്ടാക്കുന്നവരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും K Surendran കുറ്റപ്പെടുത്തി. ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ അനുവദിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് Muvattupuzha Nirmala കോളേജിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസിനെ തടയുന്നത്. നിസ്കാരത്തിനായി പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. സംഭവത്തിൽ മാനേജ്മെന്റിന്റെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. തോന്നുന്നിടത്തൊക്കെ നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാനൊന്നുമല്ല എന്നും സ്ഥാപനം പൂട്ടേണ്ടി വന്നാലും നിസ്കരിക്കാൻ സ്ഥലം നൽകരുതെന്നും കാസ, അതായത് Christian Association and Alliance for Social Action വ്യക്തമാക്കുന്നു. കലാലയങ്ങളിൽ നിസ്കാരമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാതെ പള്ളികളിൽ പെൺകുട്ടികൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കാനും അനുവാദം നൽകാനും മുസ്ലിം ആത്മീയ നേതാക്കൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും, ഉചിതമായിരിക്കും എന്നൊക്കെയാണ് കത്തോലിക്ക കോൺഗ്രസും പ്രതികരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം വളരെ വലിയ ചർച്ചയാകുകയാണ്. ഇത് യഥാർത്ഥത്തിൽ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നുള്ള രീതിയിൽ വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ഈ ഒരു വിഷയവുമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.